എല്ലാവർക്കും നമസ്കാരം. Silpas vlog four you എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കൈപ്പത്തിയെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രം. പ്രതിഷ്ഠയ്ക്കും പൂജകൾക്കും ഉപരിയായി ഒരു ആരാധനാലയം ആളുകളുടെ മനസ്സിൽ കയറുന്നത് ചില കഥകൾ കൊണ്ടുകൂടിയാണ്. അത്തരത്തിൽ ആളുകളെ ആകർഷിക്കുന്ന kallekulangara hemambika ക്ഷേത്രത്തിന്റെ വിശേഷമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ kallekulangara അകത്തേത്തറ എന്ന സ്ഥലത്താണ് kallekulangara hemambika ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവതിയുടെ രണ്ട് കൈപ്പത്തികളാണ് ഇവിടെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നത്. kaipatti ആരാധിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏക ക്ഷേത്രമാണിത് എന്നാണ് കരുതുന്നത്. ഈ ക്ഷേത്രത്തിൽ ദേവിയുടെ kaipatti ആരാധിക്കുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും കിലോമീറ്ററുകൾ അകലെ വനത്തിലൊരു ദുർഗാക്ഷേത്രമുണ്ടായിരുന്നു അത്രേ. കുറൂർ കൈതമുക്ക് നമ്പൂതിരിമാർ എല്ലാ ദിവസവും ദേവിയോടുള്ള ഭക്തി കാരണം ഇത്രയും ദൂരം സഞ്ചരിച്ച് കാടു താണ്ടി ഇവിടെ എത്തുമായിരുന്നു അത്രേ. എന്നാൽ കാലം കടന്നു പോകവേ പ്രായാധിക്യം കാരണം നമ്പൂതിരിമാർക്ക് ഇവിടെ എത്താൻ വയ്യാതായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവർ ക്ഷീണം സഹിക്കവയ്യാതെ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ പ്രായമായ ഒരു സ്ത്രീ വന്ന് അവർക്ക് കുറച്ച് പഴങ്ങൾ നൽകുകയും അത് കഴിച്ച് അവർ ദേവിയുടെ പക്കലേക്ക് പോകുകയും ചെയ്തു. പിറ്റേ ദിവസം ഇതുവഴി കടന്നു പോകുമ്പോൾ വൃദ്ധ നിന്ന സ്ഥലത്ത് ഒരു ആനയെയും സമീപത്ത് ദേവിയെയും കണ്ടു. പിന്നീട് അവർ ആ സ്ഥലം വരെ മാത്രം വന്ന് പ്രാർത്ഥിച്ചു മടങ്ങാൻ തുടങ്ങി. പ്രായത്തിന്റെ അവശതകൾ പിന്നെയും ബാധിച്ചതോടെ അവിടെ വരെയും പോകാൻ അവർക്ക് വയ്യാതായി. അങ്ങനെ ഒരു ദിവസം ദേവി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് താൻ അടുത്തുള്ള തടാകത്തിൽ കുടികൊള്ളും എന്നറിയിച്ചു. സ്വപ്നത്തിൽ പറഞ്ഞത് ഓർമ്മയിൽ വെച്ച് കുറൂർ നമ്പൂതിരി സുഹൃത്തായ കൈതമുക്കിനൊപ്പം അതിരാവിലെ തടാകത്തിലെത്തി. അപ്പോൾ തടാകത്തിൽ നിന്നും രണ്ടു കൈകൾ ഉയർന്നു വരുന്നതായി അവർ കണ്ടു. അത് ദേവിയുടേതാണെന്ന് മനസ്സിലാക്കിയ അവർ പെട്ടെന്ന് തന്നെ അവിടെ നീന്തി ചെന്ന് ആ കൈയിൽ പിടുത്തമിട്ടു. പെട്ടെന്ന് തന്നെ ആ കൈകൾ രണ്ടും കല്ലായി മാറിയത്രേ. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് kallekulangara എന്ന പേര് വരുന്നതെന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, ദേവി പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് കൈകൾ പ്രതിഷ്ഠയായി ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ദേവിയുടെ kaipatti പ്രതിഷ്ഠയെക്കുറിച്ച് മറ്റൊരു കഥയും ഇവിടെ പ്രചാരത്തിലുണ്ട്. സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്റെ പൂർണ്ണരൂപം ദർശിച്ചതിനു ശേഷം മാത്രമേ സംസാരിക്കുവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുവത്രേ.
എന്നാൽ ആദ്യം കൈകൾ ഉയർന്നു വന്നപ്പോൾ തന്നെ കുറൂർ നമ്പൂതിരി അതാ കണ്ടു എന്ന് വിളിച്ചു പറയുകയും അത് കേട്ട് ദേവി കൈകൾ മാത്രം ദർശനം നൽകി അപ്രത്യക്ഷയാകുകയും ചെയ്തുവത്രേ. അങ്ങനെ സ്വയംഭൂവായ ദേവിയുടെ അനുഗ്രഹിക്കുന്ന രീതിയിലുള്ള രണ്ടു കൈകളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നാല് അംബികാലയങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് Emoor Bhagavathy ക്ഷേത്രം എന്നൊരു പേര് കൂടിയുണ്ട്. കേരളത്തിന്റെ നന്മയ്ക്കായി പരശുരാമൻ സ്ഥാപിച്ച ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രമെന്ന് വിശ്വസിക്കുന്നു. കന്യാകുമാരിയിൽ ബാലാംബിക, വടകര ലോകനാർക്കാവിൽ ലോകാംബിക, കൊല്ലൂരിൽ മൂകാംബിക, kallekulangara യിൽ hemambika എന്നിങ്ങനെ നാല് അംബികാ ക്ഷേത്രങ്ങളാണ് പരശുരാമൻ സ്ഥാപിച്ചത്. കാലം കടന്നു പോകവേ ഇവിടുത്തെ ദേവി പാലക്കാട്ട് രാജാവിന്റെ കുലദേവതയായി മാറി എന്നാണ് വിശ്വാസം. ചേന്നാസ് നമ്പൂതിരിപ്പാട് എന്ന ആളുടെ സഹായത്തോടെ ദേവിയുടെ കൈകൾ പ്രത്യക്ഷപ്പെട്ട തടാകം നികത്തി ഇവിടെ രാജാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതും എന്നും ഒരു വിശ്വാസമുണ്ട്. പിന്നീട് ദേവി രാജാവിന്റെ കുലദേവതയായി മാറുകയായിരുന്നു. ദിവസത്തിൽ മൂന്ന് ഭാവത്തിലാണ് ദേവിയെ ഇവിടെ ആരാധിക്കുന്നത്. രാവിലെ സരസ്വതിയായും ഉച്ചയ്ക്ക് ലക്ഷ്മിയായും വൈകിട്ട് ദുർഗയുമായാണ് hemambika ദേവിയെ പൂജിക്കപ്പെടുന്നത്. ജലത്തിൽ പ്രത്യക്ഷപ്പെട്ടതിനാലാണ് hemambika എന്ന് വിളിക്കുന്നത്. രോഗശാന്തി, സന്താനലബ്ധി, വിദ്യാപുരോഗതി തുടങ്ങിയ അനുഗ്രഹങ്ങൾക്കായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ ഇവിടെ എത്താറുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതിമാർ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ കുഞ്ഞുങ്ങളുണ്ടാകുമെന്നും കുഞ്ഞുണ്ടായി ആറു മാസത്തിന് ശേഷം ഇവിടെ എത്തി അടിമ കിടത്തണമെന്നും കൂടാതെ തൊട്ടിൽ സമർപ്പിക്കണമെന്നുമാണ് വിശ്വാസം. കുട്ടിയും തൊട്ടിയും എന്നാണ് ഈ വഴിപാടിനെ അറിയപ്പെടുന്നത്. നവരാത്രി, ഓണം, മണ്ഡലകാലം, മീനത്തിരി ലക്ഷാർച്ചന, കർക്കിടക പൂജകൾ തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. നവരാത്രി കാലത്ത് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ വിശ്വാസികൾ തീർത്ഥാടനം നടത്താറുണ്ട്. ഏവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.